ഞാനിപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വൈഫും പിള്ളേരും ബ്രദറിനും സിനിമ കാണാൻ വേണ്ടി അരമണിക്കൂർ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പോൾ എന്നെ വിളിച്ചിട്ട് എടാ ഒരു ടിക്കറ്റ് എന്ന് വെച്ചപ്പോൾ ഞാൻ എവിടെയും പറഞ്ഞില്ല, ഞാൻ വിളിക്കാൻ പോയില്ല ആരെയും. പക്ഷേ നമ്മുടെ സ്റ്റാഫ് ഇരുന്നിട്ട് എല്ലാ സംവിധാനം തപ്പി ഒരു സ്ഥലത്തും ഒരു ടിക്കറ്റ് പോലും ഇപ്പം ഇല്ല, ഒരു ടിക്കറ്റ് പോലും ഇല്ല. അപ്പം ഈ ടിക്കറ്റ് എന്ന് പറയുന്ന സംവിധാനത്തെ സംഘപരിവാർ സംവിധാനങ്ങളോ അല്ലെങ്കിൽ ഈ സിനിമേനെ എതിർക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പറയുന്നുണ്ടാവും ടിക്കറ്റ് ഇല്ലയെന്ന്. പക്ഷേ ടിക്കറ്റിൻ്റെ അവസ്ഥ അതല്ല, എനിക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് വിവാദത്തോട് കൂടിയിട്ട് സിനിമ കുറച്ചും കൂടെ പോപ്പുലറായി.
അപ്പൊ വിവാദം കൊണ്ട് കൂടുതൽ പേർ കാണാൻ എത്തിയെന്നായിരിക്കും.
ആ പോപ്പുലറായി സിനിമ അടുത്ത കാലത്തേക്കൊന്നുമല്ല, ഞാൻ വിചാരിക്കുന്നത് മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും കളക്ഷൻ നേടാൻ പോകുന്ന സിനിമയായിരിക്കും എമ്പുരാൻ എന്നുള്ളതാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം എന്താ, പൃഥ്വിരാജായി പൃഥ്വിരാജിൻ്റെ ശൈലിയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമയായി മാറും ഇത് എന്നുള്ളതാണ്. കാരണം ഇത് പൃഥ്വിരാജ് ഇതിനകത്ത് കത്രിക വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പൃഥ്വിരാജിൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കത്രിക വെക്കലായിരിക്കും. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് ഒരാൾക്ക് കിട്ടുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെ കത്തി വെക്കാൻ ഒരാൾക്കും അധികാരമില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താ, ഇന്ത്യൻ നിയമപ്രകാരം സെൻസർ ചെയ്ത് പുറത്തിറങ്ങിയ സിനിമ എന്ത് കാരണത്തിലാണ് റീസെൻസർ ചെയ്യേണ്ടത്? അതിനും കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണോ? ആരുടെ പ്രഷറിന് മേലിലാണ് ഈ റീസെൻസറിങ് നടത്തേണ്ടത്? ഇനി ഈ പൃഥ്വിരാജ് ഏത് അർത്ഥത്തിലാണ് റീ എഡിറ്റ് ചെയ്തിട്ട് റീസബ്മിറ്റ് ചെയ്യേണ്ടത്? ആരെങ്കിലും ഒന്ന് പറയണ്ടേ? ഏതെങ്കിലും രേഖ വന്നിട്ടുണ്ടോ? ഏതെങ്കിലും കോടതി വിധി പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ടോ? ആരുടെ പിന്നെ പേടി, ആരുടെ ഭീഷണിയിൽ വഴങ്ങിയിട്ടാണ് ഇത് റീസെൻസറിങ് ചെയ്യേണ്ടത്? എന്ത് കാരണത്തിനാണ് റീസെൻസറിങ് ചെയ്യേണ്ടത്?